പവിത്രത്തിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ മാഷിനോട് പറയുന്നു, ആ ഡ്രസ്സ് എങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതെന്നും അതെങ്ങനത്തെ പണമാണെന്ന് പോലും ഒന്ന് ചോദിക്കാനുള്ള മനസ്സ് പോലും വിക്രമിന്റെ അച്ഛൻ കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല, അങ്ങനെ ചോദിക്കാൻ തോന്നിയില്ല, അങ്ങനെയാണ് ഇതിന്റെ കിടപ്പ്, പണ്ട് മുതലേ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ, പണ്ട് മുതലേ അങ്ങനെയല്ല അല്ലായിരുന്നു, നിങ്ങൾ നല്ല സ്നേഹത്തിലല്ലായിരുന്നോ, പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറിപ്പോയെന്നൊക്കെ ചോദിച്ചപ്പോൾ മാഷിന് വേദയോട് ഉത്തരം പറയാനുള്ള മടി കൊണ്ട് ഇങ്ങനെ തല കുമ്പിടുന്ന കണ്ടപ്പോൾ കമലാമ്മ ഇടപെടുന്നുണ്ട്. കമലാമ്മ പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അതായത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കുട്ടിക്ക് എന്താ അവകാശം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വേദ ഒരു മടിയും കൂടാതെ പറയുന്നു, ഇന്ന് നിങ്ങൾ തള്ളിക്കളഞ്ഞ മകൻ നാളെ നിങ്ങൾക്കൊരു തണലാവും, തണലാക്കും ഞാൻ, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ മാഷൊന്നും മിണ്ടാണ്ട് പോവും. വേദന കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കമലാമ്മ. പിന്നീട് വേദനയെ കാണിക്കുന്നത് വേദ വിക്രമിനെയും കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോൾ വേദ വേഗം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. കാരണം വേദയ്ക്ക് പറയാനൊരു സന്തോഷ വാർത്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിക്രമിനെയും കാത്തിരിക്കുന്നത്. വിക്രം വരുന്നത് നോക്കി ആ ഉമ്മറത്തിണ്ണയിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്ന വേദയെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.